അപൂർവ ജാതകം. രചന Martha mariyam. അവതരണം jamsi. ഇതേ സമയം ആർദ്രയെ ആശ്വസിപ്പിക്കാൻ അവളുടെ മുറിയിലെത്തിയതായിരുന്നു പാർവതി. മോളെ, ബെഡിൽ കമിഴ്ന്ന് കിടന്ന് ഏങ്ങലടിക്കുന്ന ആർദ്രയുടെ അരികിൽ ചെന്നുകൊണ്ട് പാർവതി മെല്ലെ വിളിച്ചു. അവൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്നൊരു ടെൻഷൻ അവർക്കുണ്ടായിരുന്നു. ആരും എന്നോട് ഒന്നും പറയാൻ നിൽക്കണ്ട. എല്ലാവരുടെയും മനസ്സിലിരിപ്പ് എനിക്കറിയാം. ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റുകൊണ്ട് ആർദ്ര പാർവതിക്ക് നേരെ ചീറി. പെട്ടെന്നുള്ള അവളുടെ ആ പ്രതികരണത്തിൽ പാർവതി പേടിച്ച് രണ്ട് ചുവട് പുറകിലേക്ക് വച്ചു. മോളെ, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. ഇങ്ങനെ ദേഷ്യപ്പെട്ടിട്ട് എന്താ കാര്യം? നയത്തിൽ വേണ്ടേ ഓരോ കാര്യങ്ങൾ അവനെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട്. അവളുടെ ആ പ്രവൃത്തിയിൽ അമർഷം തോന്നിയെങ്കിലും അതെല്ലാം ഉള്ളിൽ അടക്കി പിടിച്ചുകൊണ്ട് പാർവതി പറഞ്ഞു. എന്ത് പറഞ്ഞ് മനസ്സിലാക്കാൻ? ഒരു ഓർമ്മയില്ലാതെ കോമാ സ്റ്റേജിൽ എത്ര നാൾ ഇവിടെ കിടന്നു. അപ്പോഴെല്ലാം ഞാൻ മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ടിപ്പോ എന്നെ വേണ്ട അവളെ മതിയെന്ന്. ഇതെല്ലാം കേട്ടിട്ട് ഞാൻ മിണ്ടാതിരിക്കണം. ആർദ്രയ്ക്ക് തൻ്റെ ദേഷ്യം നിയന്ത്രിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. അതൊക്കെ ശരിയാണ് മോളെ, പക്ഷേ. എന്തോ പറയാൻ വന്നത് പാർവതി പകുതിയിൽ നിർത്തിക്കൊണ്ട് മുഖം താഴ്ത്തി. പക്ഷേ? ആർദ്ര ചോദ്യഭാവത്തിൽ അവരെ നോക്കി. ഒന്നുമില്ല, ഞാൻ അവനോട് സംസാരിക്കട്ടെ. അതും പറഞ്ഞുകൊണ്ട് പാർവതി റൂമിൽ നിന്നും തിരിഞ്ഞു നടന്നു. സംസാരിക്കുന്നതും സംസാരിക്കാതിരിക്കുന്നതെല്ലാം നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ മാധവിൻ്റെ ജീവിതത്തിൽ ഒരു പെണ്ണ് മാത്രമേ ഉണ്ടാകുള്ളൂ. അത് ആർദ്രയാകും. അല്ലാതെയൊരു അവസ്ഥ വന്നാൽ എല്ലാത്തിനെയും കൊന്ന് ഈ വീടിന് ഞാൻ തീയിടും. പിറകിൽ നിന്നും ആർദ്രയുടെ പുലമ്പൽ പാർവതി വ്യക്തമായി കേൾക്കുന്നുണ്ടായിരുന്നു. അരുതാത്ത എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളൊരു പേടി അവർക്കുള്ളിൽ ഉടലെടുത്തു. അവിടെ നിന്നും പാർവതി നേരെ പോയത് വരാന്തയിലിരിക്കുന്ന മാധവിൻ്റെ അടുത്തേക്കായിരുന്നു. അവൻ ആട്ടുകട്ടിലിൽ വിദൂരതയിലേക്ക് നോക്കിയിരിക്കുകയാണ്. നീ എന്ത് ഭാവിച്ചാ കണ്ണാ ഈ കാണിക്കുന്നതൊക്കെ? പാർവതിയുടെ ദേഷ്യത്തോടെയുള്ള ശബ്ദം കേട്ട് മാധവ് പതിയെ തലചെരിച്ച് നോക്കി. ആ മുഖത്ത് യാതൊരുവിധ ഭാവവ്യത്യാസങ്ങളുമില്ല. നിന്റെ ഭാര്യ ആർദ്രയാണ്, അല്ലാതെ ആ അവളല്ല. പറയാൻ വന്നത് എന്തോ വിഴുങ്ങിക്കൊണ്ട് പാർവതി പറഞ്ഞു. എൻ്റെ ഭാര്യ ആരാണെന്നൊക്കെയുള്ള ബോധ്യം എനിക്കിപ്പോൾ ഉണ്ട്. അമ്മ കൂടുതൽ പറഞ്ഞ് നാണം കെടാൻ നിൽക്കണ്ട. അവൻ്റെ ശബ്ദം കനത്തു. എടാ, കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു. നിനക്ക് വയ്യാതിരിക്കുന്ന സമയത്ത് മുഴുവൻ നിന്നെ നോക്കിയത് അവളാണ്. സ്വന്തം വീടും കുടുംബവും കളഞ്ഞ് നിനക്കൊപ്പം നിന്നത് അവളാണ്. അവളെ മനസ്സിലാക്കാതെ നീ മറ്റൊരു പെണ്ണിനെ തേടി പോകുന്നത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? തെറ്റുകൾ എല്ലാവരുടെയും ഭാഗത്ത് സംഭവിച്ചിട്ടുണ്ട് എന്ന് കരുതി ഇപ്പോഴുള്ള സന്തോഷം തകർക്കണോ? പാർവതിയുടെ ശബ്ദമിടറി.
തെറ്റുകൾ പലരുടെയും ഭാഗത്ത് സംഭവിച്ചിട്ടുണ്ടാകാം. പക്ഷേ എൻ്റെ ഭാഗത്ത് സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കും. എൻ്റെ ഭാര്യ തീർത്ഥയാണ്. അതിപ്പോൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അവൾക്കൊപ്പം ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മാധവിൻ്റെ മുഖവും ശബ്ദവും ഒരുപോലെ മുറുകിയിരുന്നു. നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? നീ തീർത്ഥയ്ക്കൊപ്പം ജീവിക്കാൻ തീരുമാനിച്ചാ പിന്നെ ആർദ്ര എന്ത് ചെയ്യും? അതും കൂടി പറഞ്ഞതാ. പാർവതി തളർച്ചയോടെ ആട്ടുകട്ടിലിൻ്റെ ചങ്ങലയിൽ മുറുക്കി പിടിച്ചു. ഞാനിപ്പോൾ അതിനെപ്പറ്റിയൊന്നും ആലോചിക്കുന്നില്ല. എനിക്ക് അതിന് താല്പര്യമില്ല. ഞാൻ എൻ്റെ ജീവിതം മാത്രമേ നോക്കുന്നുള്ളൂ. ആർദ്രയോട് വീട്ടുകാരെയും കുടുംബത്തെയും വിട്ട് എനിക്കൊപ്പം വരാൻ ഞാൻ പറഞ്ഞിട്ടില്ല. കള്ളത്തരവും ചതിയും കാണിച്ച് എല്ലാ കാലത്തും എന്നെ പറ്റിക്കാമെന്ന് വിചാരിച്ചത് നിങ്ങളുടെ വ്യാമോഹം. സത്യം എന്തായാലും പുറത്തു വരും. പൂർവാധികം ശക്തിയോടെ. അപ്പോൾ ഇങ്ങനെ അടിപതറി നിൽക്കേണ്ടി വരുമെന്ന് മുന്നേ ആലോചിക്കണമായിരുന്നു. അവൻ ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റുകൊണ്ട് അമ്മയെ നോക്കി. അവന് എന്ത് മറുപടി നൽകണമെന്ന് അറിയാതെ പാർവതി വല്ലാതെയായി. കണ്ണാ, ഒന്നൂടെ ആലോചിച്ചിട്ട് വേണം. നീ കാരണം ഒരു പെൺകുട്ടിയുടെ ജീവിതമാണ് നശിക്കാൻ പോകുന്നത്. പാർവതി വിറയലോടെ അവൻ്റെ കൈകളിൽ മുറുകെ പിടിച്ചു. ഞാൻ കാരണം ഒരു പെൺകുട്ടിയുടെയും ജീവിതം നശിച്ചിട്ടില്ല. ഇനി നശിക്കുകയുമില്ല. നിങ്ങളൊക്കെ കാരണം എൻ്റെ ജീവിതമാണ് നശിച്ചത്. ഇനി നിങ്ങളുടെ കയ്യിലെ കളിപ്പാവയായി നിൽക്കാൻ എനിക്ക് താല്പര്യമില്ല. അതും പറഞ്ഞുകൊണ്ട് അവൻ അവിടെ നിന്ന് തിരിഞ്ഞു നടന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ പാർവതി തളർച്ചയോടെ ആട്ടുകട്ടിലിലേക്കിരുന്നു. ശിവു, വേഗം ഇറങ്ങ്, 8 മണിക്കാ ഷോ. സ്കൂളിൽ പോണ പോലെ ലേറ്റായാ അവര് തിയേറ്ററിൽ കേറ്റില്ല കേട്ടോ, പറഞ്ഞില്ലെന്ന് വേണ്ട. പുറത്തുനിന്നും അമൃത ഉറക്കെ വിളിച്ചു പറഞ്ഞു. ദാ വരുന്ന അമൃതേച്ചി. കവളിലെ പൗഡർ തുടച്ചു കളഞ്ഞുകൊണ്ട് ശിവു ഓടി പുറത്തേക്ക് വന്നു. ഓപ്പേ, ഞാൻ പോവാട്ടോ, അകത്തേക്ക് നോക്കി ശിവു പറഞ്ഞു. അപ്പോഴേക്കും തീർത്ഥ പുറത്തേക്ക് വന്നു. ദേ ഇത് കയ്യിൽ വെച്ചോ. ഒരു 200-ന്റെ നോട്ട് ചുരുട്ടി ശിവുവിൻ്റെ കയ്യിൽ വെച്ച് കൊടുത്തുകൊണ്ട് തീർത്ഥ പറഞ്ഞു. അതൊന്നും വേണ്ടടി, ഇവൾക്ക് വേണ്ടത് ഞാൻ വാങ്ങിക്കൊടുത്തോളാം. ശിവു അതങ്ങ് കൊടുത്തേക്ക്, അമൃത പറഞ്ഞു. ശിവു ആ പൈസ തിരികെ അവൾക്ക് നേരെ നീട്ടി. അതൊന്നും സാരമില്ല, നിങ്ങൾ പോയിട്ട് വാ, ഇപ്പോൾ തന്നെ വൈകി. ഹാളിലെ ക്ലോക്കിലേക്ക് നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. ബൈ ഓപ്പേ. തീർത്ഥയ്ക്ക് ടാറ്റ കൊടുത്തുകൊണ്ട് ശിവു അമൃതയുടെ വണ്ടിയുടെ പിറകിൽ കയറി. അവർ ഗേറ്റ് കടന്ന് പോകുന്നത് വരെ അവൾ സിറ്റൗട്ടിൽ തന്നെ നിന്നു. പിന്നെ വാതിൽ ചേർത്തടച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. നാളെ രാവിലത്തേക്ക് വേണ്ട പച്ചക്കറികൾ നുറുക്കാൻ എടുത്തുകൊണ്ട് അവൾ ടിവിക്ക് മുന്നിൽ വന്നിരുന്നപ്പോഴേക്കും ഡോർബെൽ ശബ്ദിച്ചു. ഇവര് പോയില്ലേ? എന്തേലും മറന്നു കാണും. കയ്യിലിരുന്ന പച്ചക്കറി പാത്രം ടീപ്പോയുടെ മുകളിൽ വെച്ചുകൊണ്ട് അവൾ ചെന്ന് വാതിൽ തുറന്നു. എന്നാൽ അവൾ പ്രതീക്ഷിച്ചതുപോലെ അമൃതയോ ശിവുവോ അല്ലായിരുന്നു അത്. മാധവായിരുന്നു. നേർത്ത പുഞ്ചിരിയോടെ അവൻ അവളെ നോക്കി. അവനെ കണ്ടതും അവൾ പുരികം ചുളിച്ചു. എന്താ? പുരികമുയർത്തിക്കൊണ്ട് അവൾ ചോദിച്ചു. എനിക്ക് കുറച്ച് സംസാരിക്കണം. അവളുടെ മിഴികളിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു.
ഈ സമയത്ത് എന്തായാലും പറ്റില്ല, പോയിട്ട് നാളെ വരൂ. അവനിൽ നിന്നും നോട്ടം മാറ്റിക്കൊണ്ട് അവൾ പറഞ്ഞു. പറ്റില്ല, എനിക്കിപ്പോൾ തന്നെ സംസാരിക്കണം. അവൻ സിറ്റൗട്ടിലെ ചൂരൽ കസേരയിൽ ഇരിപ്പുറപ്പിച്ചു. ഈ സമയത്ത് പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ? ദയവ് ചെയ്ത് ഇവിടെ നിന്ന് പോകണം. തീർത്ഥയുടെ ശബ്ദം ദയനീയമായി. അതിനൊപ്പം ആരെങ്കിലും തങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ടോ എന്നറിയാൻ അവൾ ചുറ്റും നോക്കി. എന്തുകൊണ്ട് പറ്റില്ല തീർത്ഥ? താനിപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് പറയാനുള്ളത് പറഞ്ഞിട്ടേ ഞാൻ ഇവിടെ നിന്നും പോകൂ. എനിക്ക് വയ്യ ഇനിയും ഇങ്ങനെ ശ്വാസം മുട്ടി ജീവിക്കാൻ. അവൻ ദീർഘമായി നെടുവീർപ്പിട്ടു. ദയവ് ചെയ്ത് ഇവിടെ നിന്നും പോകണം. ആളുകളെ കൊണ്ട് അതും ഇതും പറയിപ്പിക്കരുത്. കഷ്ടപ്പെട്ടാണ് ഞാനും ശിവും ഇവിടെ ജീവിക്കുന്നത്. ഒരു ചീത്തപ്പേരുണ്ടായാൽ ഇവിടെ നിന്നും ഇറങ്ങിപ്പോകാൻ ഞങ്ങൾക്ക് മറ്റൊരിടമില്ല. അവൾ അവനു മുന്നിൽ കൈകൾ കൂപ്പി. തീർത്ഥ, ആരോരുമില്ലാതെ നീ ജീവിക്കേണ്ടത് ഇവിടെയല്ല, എനിക്കൊപ്പമാണ്, എൻ്റെ ഭാര്യയായി. മാധവ് ഇരുന്നിടത്ത് നിന്നും എഴുന്നേറ്റ് അവൾക്ക് മുന്നിൽ വന്നു. തീർത്ഥ ഞെട്ടലോടെ മിഴികളുയർത്തി അവനെ നോക്കി. തീർത്ഥ, എനിക്കിനി വയ്യ. ഇനിയെങ്കിലും നമുക്ക് ജീവിക്കണ്ടേ? അവൻ മുൻപോട്ടാഞ്ഞ് അവളെ ചേർത്ത് പിടിച്ചു. ഒരുതരം മരവിച്ച അവസ്ഥയായിരുന്നു അവൾക്കപ്പോൾ. മാധവിൻ്റെ നെഞ്ചിലെ ചൂടേറ്റ് നിൽക്കുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് പോലും അവൾക്ക് വ്യക്തമാകുന്നുണ്ടായിരുന്നില്ല. അവൻ്റെ ചുടുനിശ്വാസം അവളുടെ നെറുകയിൽ ഇടതടവില്ലാതെ തട്ടുന്നുണ്ടായിരുന്നു.